അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിദിനുമായി ബന്ധപ്പെട്ടുള്ള 100 ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. മദ്രസകളിലും മറ്റും നടക്കുന്ന ക്വിസിന് ഏറെ ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, 2024-ൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രാമത്തെ ജന്മദിനമാണ്? ഉത്തരം 1499. ഇതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേറെ ട്രിക്ക് കൂടെയുണ്ട്. ഇപ്പോഴത്തെ അറബി ഹിജ്റ വർഷം 1446 അതിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയ വയസ്സ് കൂട്ടിയാൽ 1499 ലഭിക്കുന്നതാണ്. ചോദ്യം 2, നബിദിനം ദേശീയ അവധിയായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആരാണ്? ആരാണ് നബിദിനം ദേശീയ അവധിയായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി? ഉത്തരം VP Singh ആണ്. 3, ഉഹുദ് യുദ്ധത്തിൽ വിട പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സാദൃശ്യമുള്ള സ്വഹാബി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേപോലെ ഉണ്ടായിരുന്ന സ്വഹാബി ആരാണ്? മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടേക്കാണ്? ഉത്തരം ഷാം. 5, ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ കിതാബിൽ അഥവാ ഇഞ്ചീലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്നത് ഏത് പേരിലാണ്? ഉത്തരം അഹ്മദ്. 6, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം ആരുടെ വീട്ടിലായിരുന്നു? ഉത്തരം അബൂ ത്വാലിബ്. 7, നെഞ്ച് കീറിയ സംഭവം നടന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ വീട്ടിൽ താമസിക്കുമ്പോഴാണ്? ഉത്തരം ഹലീമ ബീവി റളിയല്ലാഹു അൻഹ. 8, ഉമ്മയുടെ മരണശേഷം ആരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചത്? ഉത്തരം അബ്ദുൽ മുത്തലിബ്. 9, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ കൂടെ ആട് മേയ്ക്കുമ്പോഴാണ് നെഞ്ച് കീറിയ സംഭവം ഉണ്ടായത്? ഉത്തരം ഹലീമ ബീവിയുടെ മകൻ ലംറത്ത് എന്നിവരുടെ കൂടെ. 10, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യുമ്പോൾ വയസ്സ് എത്രയായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 25 വയസ്സായിരുന്നു. 11, പ്രളയത്തിൽ കാബക്ക് തകരാർ സംഭവിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്രയായിരുന്നു വയസ്സ്? ഇതിന്റെ ഉത്തരം 35 ഇവിടെ കൊടുക്കാൻ വിട്ടുപോയതാണ്. 12, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാം ഷാം യാത്ര എന്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം ഖദീജ ബീവിക്ക് വേണ്ടി കച്ചവടം നടത്താൻ. 13, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം എത്ര കാലമായിരുന്നു? 23 വർഷങ്ങൾ. 14, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹയി ആരംഭിക്കുന്നത് എത്രാമത്തെ വയസ്സിലാണ്? ഉത്തരം 40, അഥവാ നുബുവത്ത് ലഭിച്ചതിന് ശേഷം. 15, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹയിന്റെ പ്രാരംഭം അഥവാ തുടക്കം ഏത് ഗുഹയിൽ വെച്ചാണ്? ഉത്തരം ഹിറാ ഗുഹ. 16, ഹിറാ ഗുഹയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹി സ്വലാം ഓതാൻ പറഞ്ഞത് ഏത് ആയത്താണ്? ഇഖ്റ, സൂറത്തുൽ അലഖിലെ ഇഖ്റ എന്ന് തുടങ്ങുന്ന ആയത്ത്.
17. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യം വിശ്വസിച്ചത് ആരാണ്? ഉത്തരം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. 18. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രഹസ്യമായി പ്രബോധനം നടത്തുകയും സ്വഹാബികൾക്ക് ഉപദേശം നൽകുകയും ചെയ്തിരുന്ന കേന്ദ്രം ഏതാണ്? ദാറുൽ അർഖം. 19. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനു ശേഷവും ജീവിച്ചിരുന്ന ഏക സന്താനം, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മകൾ എന്ത് ചെയ്തിട്ടുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷവും ജീവിച്ചിട്ടുണ്ട്. അതാരാണ്? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. 20. അബ്ദുൽ മുത്തലിബ് മരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്രയാണ്? 8 വയസ്സാണ്. 21. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാസ്തവമാക്കിയതിന്റെ പേരിൽ, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിച്ചതിന്റെ പേരിൽ ഉമയ്യത്തിന്റെ പീഡനം ഏറ്റുവാങ്ങിയ സ്വഹാബി ആരാണ്? ബിലാൽ റളിയല്ലാഹു അൻഹു. അടുത്തത് സൂറത്തു അബസ, അബസ വത്തവല്ല എന്ന് തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ, അത് ഏത് സ്വഹാബിയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയതാണ്? കണ്ണ് കാണാത്ത അന്ധനായിരുന്ന അബ്ദുല്ലാഹിബിന് ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയതാണ്. 23. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ പുറപ്പെട്ട് തോഹ സൂറത്ത് കേട്ട് ഇസ്ലാം സ്വീകരിച്ച മഹാൻ സ്വഹാബി ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു. 24. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ബനു ഹാഷിം കുടുംബവും ശത്രുക്കളുടെ ബഹിഷ്കരണത്തിന് ഇരയായത് എത്ര വർഷമാണ്? 3 വർഷം. 25. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ചെറിയ മകൾ ആരാണ്? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. 26. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 2 മക്കളാരാണ്? ഉത്തരം ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, റുഖിയ റളിയല്ലാഹു അൻഹ. 27. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിളിപ്പേര് പറഞ്ഞിരുന്നത് ഏത് മകനിലേക്ക് ചേർത്തുകൊണ്ടാണ്? ഉത്തരം ഖാസിം. 28. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം ജീവിച്ച ഏക മകളാരാണ്? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. 29. ഖദീജ ബീവിയുടെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം വിവാഹം ചെയ്തത് ആരെയാണ്? സൗദ ബീവി റളിയല്ലാഹു അൻഹ. 30. ഖദീജ ബീവിയുടെ റളിയല്ലാഹു അൻഹ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആഘാതമുണ്ടായ മറ്റൊരു മരണം ഏതാണ്? പിതൃവൻ അബൂ താലിബിന്റെ മരണം. 31. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഒരേ ഒരു സ്വഹാബി ആരാണ്? ഉത്തരം സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. 32. ത്വായിഫിലേക്കുള്ള യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബി ആരാണ്? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. 33. ആരംഭപ്പൂവായ മുത്തുനബിയുടെ എന്ന് തുടങ്ങുന്ന ബൈത്ത് രചിച്ചതാരാണ്? കുണ്ടൂർ ഉസ്താദ്. 34. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജ് നടത്തിയ വാഹനം ഏതാണ്? ബുറാഖാണ്.
35. ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടാളി ആരായിരുന്നു? ജിബ്രീൽ അലൈഹിസ്സലാം. 35. മിഅ്റാജിന്റെ സമ്മാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയത് എന്താണ്? 5 വഖ്ത് നിസ്കാരം. 37. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിൽ കിടന്നത് ആരാണ്? അലി റളിയല്ലാഹു അൻഹു. 38. ഹിജ്റ യാത്രക്ക് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയ ആയത്ത് കാരണം ശത്രുക്കളൊക്കെ ഉറക്കത്തിലേക്ക് വീണെന്നാണ് ചരിത്രം. ഏത് സൂറത്തിലെ ആയത്ത് ഓതിയപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്? സൂറത്ത് യാസിനിലെ 9-ാമത്തെ ആയത്ത്. 39. ഹിജ്റ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും താമസിച്ചത് എവിടെയാണ്? സൗർ ഗുഹയിൽ. 40. സൗർ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും താമസിച്ചത് എത്ര ദിവസമാണ്? 3 ദിവസം. 41. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടികൂടുകയോ വധിക്കുകയോ ചെയ്യുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ചത് എന്താണ്? 100 ഒട്ടകമാണ് നൽകുക. 42. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതം എത്ര വർഷമായിരുന്നു? 53 വർഷം. 43. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ട സൂറത്തുകൾ എത്രയാണ്? 23. മക്കിയായ സൂറത്തുകൾ 23. 44. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി ഇറങ്ങിയ സ്ഥലം ഏതാണ്? ഖുബാ. 45. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് കരുണയാണെന്ന് അറിയിക്കുന്ന ആയത്ത് ഏത് സൂറത്തിലാണ്? സൂറത്തുൽ അംബിയാ 107-ാമത്തെ ആയത്ത്. 46. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പ്രസിദ്ധമായ മസ്ജിദ് ഏതാണ്? മസ്ജിദുൻ നബവി. 47. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ഗസ്വത്ത്. 48. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുക്കാത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേര് സരിയത്ത്. 49. ബദർ യുദ്ധം നടന്നത് എപ്പോഴാണ്? ഹിജ്റ 2-ാം വർഷം. 50. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം ആനക്കലഹ വർഷം എത്രയായിരുന്നു? 1.